പ്രതിപക്ഷ നേതാവ് V D satheeshan വളരെ ഗൗരവമുള്ള ആരോപണമാണ് പ്രധാനമന്ത്രി വന്നു പോയതിന് തൊട്ടു പിന്നാലെ ഉന്നയിച്ചിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നിതിൻ നൽകും. നിതിൻ, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്ത് അന്വേഷണമാണ് നടത്തിയത്? ഇതിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്ന് അറിഞ്ഞിട്ടും അതിൽ കൃത്യമായ അന്വേഷണം നടത്തി നടപടിയെടുക്കാൻ കഴിഞ്ഞു എന്ന ചോദ്യമാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. ആ ചോദ്യത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രസക്തി, ഇവിടെ BJPയും CPMും തമ്മിൽ ഒരു ഒത്തുകളി നടക്കുന്നുണ്ട് എന്ന ആക്ഷേപം നിരന്തരമായി UDF ഉന്നയിക്കുന്നുണ്ട്. അവിടെ ഒരു കോംപ്രമൈസ് പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളതായിരുന്നു അവരുടെ വിമർശനം. അതിന്റെ തുടർച്ചയാണല്ലോ V D സതീശന്റെ ഇന്നത്തെ പ്രതികരണം. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
ഗോപി, അത്തരത്തിൽ തന്നെയാണ്. അതായത് കേരളത്തിൽ വന്നുകൊണ്ട് പ്രധാനമന്ത്രി Narendra Modi സ്വർണ്ണക്കടത്ത് ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടന്നതെന്നൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉന്നയിക്കുന്ന ചോദ്യം ഇതിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രി നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന ചോദ്യമാണ് പ്രധാനമായും V D satheeshan ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ചോദിക്കുന്നത്. കാരണം BJP ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഏജൻസികൾ കൃത്യമായി തന്നെ ഇടപെടുമ്പോൾ കേരളത്തിൽ അത്തരമൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന വിമർശനം ഉന്നയിക്കുന്നു. അതിൽ പ്രധാനമായും ചോദ്യം ഉന്നയിക്കുന്നത് ഒന്ന്, ലാവ്ലിൻ ഉൾപ്പെടെയുള്ള കേസുകൾ ചൂണ്ടിക്കാട്ടിയുള്ള ഒരു രാഷ്ട്രീയ ബന്ധം Congress ഇനും അതോടൊപ്പം ക്ഷമിക്കണം BJPക്കും CPMനോടും ഉണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് കേന്ദ്ര ഏജൻസികൾ, അതായത് സ്വർണ്ണക്കടത്ത് കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നടത്തുമ്പോൾ കൃത്യമായ ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഇല്ലാത്തെന്ന വിമർശനമാണ് Congress ഉന്നയിക്കുന്നത്. ഒരുപക്ഷെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലടക്കം അത്തരമൊരു അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കാൻ സാധ്യതയുണ്ടെന്ന വിമർശനമാണ് ഉന്നയിക്കുന്നത്. അല്പസമയം തന്നെ KC വേണുഗോപാലും സമാനമായ ഒരു വിമർശനം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. കാരണം പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ പ്രസംഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉന്നയിക്കുന്ന ചോദ്യം BJP ഇതര മുഖ്യമന്ത്രിമാരെ കൃത്യമായി തന്നെ ഒരു കേന്ദ്ര ഏജൻസികളെ വെച്ച് ഭയപ്പെടുത്തുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ ഇത്തരമൊരു കാര്യങ്ങൾ തുടരന്വേഷണം ഉണ്ടാകുന്നില്ല, മാത്രമല്ല ഇത്തരം കേസുകൾ എന്തുകൊണ്ട് കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല എന്ന ചോദ്യമാണ് Congress കേന്ദ്രങ്ങൾ ചോദിക്കുന്നത്. കൂടാതെ കരുവന്നൂർ കേസിലും സമാനമായി തന്നെയുള്ളൊരു വിമർശനം എന്തായാലും Congress ഉന്നയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രിയുടെ ഈ ഒരു പ്രസംഗം അതിൽ കൃത്യമായി തന്നെ രാഷ്ട്രീയം ഉൾപ്പെട്ടിട്ടുണ്ട്. മണിപ്പൂർ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ക്രൈസ്തവ സഭകൾക്കടക്കം ഇത്തരത്തിൽ ഈ ക്രിസ്മസ് ദിനത്തിൽ സ്വീകരണം നൽകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേരളത്തിൽ വന്നുകൊണ്ട് മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ പ്രധാനമന്ത്രി സംസാരിക്കേണ്ടതായിരുന്നു. അല്ലാത്ത സാഹചര്യം അത്തരമൊരു കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തും ഉണ്ടാകുന്നില്ല. പക്ഷേ സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള വിവിധ വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു വിമർശനം നടത്തുമ്പോൾ അതിൽ എന്ത് നടപടി കേന്ദ്രം സ്വീകരിച്ചെന്ന ചോദ്യമാണ് Congress ഉന്നയിക്കുന്നത്.
ശരി, നിതിൻ അംബുജനാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് V D സതീശന്റെയും അതുവഴി Congress ഇന്റെയും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിമർശനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പങ്കുവച്ചത്.